ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുള്ളായ കുറച്ച് നല്ല ടിപ്സുകളും കളക്ട് ചെയ്തുകൊണ്ടാണ്. നമ്മുടെ വീട്ടിലെയും പറമ്പിലെയും ഒക്കെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, പാമ്പ്, പെരിച്ചാഴി എന്നിവയൊക്കെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ വളരെ ഈസിയായിട്ട് തന്നെ എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ്. ഇത് മാത്രമല്ല, നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന 2-3 ടിപ്സുകൾ കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കൂ. ഇതെല്ലാം നമുക്ക് വലിയ പൈസ മുടക്കില്ലാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമുക്ക് ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ എന്ത് പൊടിയാണെങ്കിലും നമ്മൾ കുറച്ചധികമായിട്ട് പൊടിച്ച് വയ്ക്കുന്ന മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ നമ്മളിങ്ങനെ പൊടിച്ച് വയ്ക്കുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് കുറേ അധികം നാൾ പൂത്തൊന്നും പോകാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. മഴ സീസണിലൊക്കെ ആണെങ്കിൽ നമുക്ക് മുളക് പൊടിയൊക്കെ പെട്ടെന്ന് പൂത്തു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് ഇത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത ടിപ്സ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ പയറ്, കടല, പരിപ്പൊക്കെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വണ്ട് പിടിച്ച് പോകാറുണ്ടല്ലേ? ചില സമയത്തൊക്കെ പെട്ടെന്ന് വണ്ട് പിടിച്ച് പോകും. അങ്ങനെ ഇനി വണ്ടൊന്നും പിടിക്കാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു 3-4 ഗ്രാമ്പു എടുത്തിട്ട് നമ്മുടെ ആ പയറിലേക്കോ കടലയിലേക്കൊക്കെ ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പയറും കടല, പരിപ്പ് ഇതൊക്കെ നമുക്ക് കേട് കൂടാതെ വണ്ടൊന്നും പിടിച്ചു പോകാതെ ഒരുപാട് നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് പരിപ്പും പായസപ്പരിപ്പൊക്കെയാണ്. ഇതൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ വണ്ട് പിടിച്ച് പോകാതിരിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്സ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 2 ടിഷ്യൂ പേപ്പറാണ്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മുടെ അരിയിലൊക്കെ ചെള്ള് പിടിക്കാറുണ്ടല്ലേ? ചില സമയത്ത് പച്ചരി അതുപോലെ റേഷൻ അരിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെള്ള് പിടിച്ചു പോകും. ഇനി അങ്ങനെയൊന്നും ചെള്ള് പിടിക്കാതിരിക്കാനായിട്ട് ഇത് ഇതുപോലെ അരിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതുപോലെ ടിഷ്യൂവിൽ എടുത്തിട്ട് പൊതിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരിയിൽ ചെള്ളൊന്നും പിടിക്കാതെ ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ അതേ ഇതുപോലെ നമ്മൾ കറിവേപ്പിലയൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു ടിഷ്യൂ താഴെ വെച്ചിട്ട് നമുക്കിതുപോലെ കറിവേപ്പില എടുത്ത് വയ്ക്കാം. പുറത്തേക്കൊക്കെ പോകുന്ന ആളുകൾക്കാണെങ്കിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഒരു 5-6 മാസത്തിലധികമൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ മുകളിലും ഒരു ടിഷ്യൂ വെക്കണം. എന്നിട്ട് അടച്ച് വെച്ച് ഫ്രിഡ്ജിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാളാണെങ്കിലും ഇത് കറുത്തോ ഉണങ്ങിയോ ഒന്നും പോകാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും.
അതുപോലെ നമ്മൾ പഴമൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കുറേ അധികം പഴമൊക്കെ ഉണ്ടെങ്കിൽ 2-3 ദിവസമൊക്കെ ഇരിക്കണമെങ്കിൽ നമുക്കത് പഴം മുഴുവനായിട്ട് കറുത്തു പോകും അല്ലേ, അത് ഈച്ചയൊക്കെ ഒട്ടും. അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് ഇത് ഇതുപോലെ ടിഷ്യൂവോ അല്ലെങ്കിൽ പേപ്പറോ എന്താണേലും കുഴപ്പമില്ല, ഇതുപോലെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ മൂട് ഭാഗം ഉണ്ടല്ലോ അതൊന്ന് നന്നായിട്ടിങ്ങനെ കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴം ഒത്തിരി ദിവസത്തേക്ക് നമുക്ക് കറുത്ത് പോകാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. കറുത്തൊക്കെ പോയാൽ നമ്മുടെ കുട്ടികളൊന്നും കഴിക്കില്ലല്ലോ. അങ്ങനെ കറുത്ത് പോകാതിരിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ ഇഞ്ചി വാങ്ങിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉണങ്ങിയൊക്കെ പോകുമല്ലേ. ഇനി അങ്ങനെ ഉണങ്ങിയൊന്നും പോവാതിരിക്കാനായിട്ട് ഇതുപോലെ നമ്മുടെ കയ്യിൽ പേപ്പർ കവർ ഉണ്ടാവുമല്ലോ, നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും പേപ്പർ കവർ. ഇതുപോലെ ഈ പേപ്പർ കവറിലേക്ക് ഇഞ്ചി ഇട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും ഇതുപോലെ തന്നെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. പ്ലാസ്റ്റിക്കിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകും, പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. അങ്ങനെയൊന്നും സംഭവിക്കില്ല ഇങ്ങനെ പേപ്പർ കവറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ടിപ്സ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പെരുംജീരകമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്ത് പൊടിച്ചെടുക്കണം. ഞാൻ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ദേ മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാതെയൊക്കെ ഇരിക്കുന്ന ഒരു ചെറിയ പാത്രമാണെങ്കിലും മതി. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചിരാതുണ്ടെങ്കിൽ അതാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അതാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ വേണ്ടത് ദേ ഇതുപോലെ കുറച്ച് വെളുത്തുള്ളിയാണ്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതിൽ ഒരു തിരി വെച്ച് കത്തിച്ച് കൊടുക്കാം. ഇതുപോലെ തിരി ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് നമ്മുടെ വീട്ടിലെ സന്ധ്യാസമയങ്ങളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഈച്ചയുടെയോ കൊതുകിൻ്റെയോ ചെറിയ ചെറിയ പ്രാണികളുടെയോ ഒന്നും ശല്യം ഉണ്ടാവില്ല. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ കെമിക്കലായിട്ടുള്ള കൊതുക് തിരികളൊക്കെ ഉപയോഗിക്കുന്നതിലും വളരെ ഉപകാരപ്രദമായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് കൊതുക് തിരിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അലർജിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യണം. നമുക്ക് അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് കർപ്പൂരം കൂടി പൊടിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഞാൻ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മൂടി ചൂടാറാനായിട്ട് വെക്കാം. ദേ ഇപ്പം തന്നെ ആ കർപ്പൂരത്തിന്റെയും വെളുത്തുള്ളിയുടെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട്. നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്കിത് ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ വീട്ടിലെ പെരിച്ചാഴി, പല്ലി, പാറ്റ, കൊതുക്, പാമ്പ് വരെ പോകുന്നതിനുള്ള നല്ലൊരു സൊല്യൂഷനാണിത്. നമ്മുടെ വീടിന്റെ അടുത്തേക്ക് പോലും പെരിച്ചാഴിയോ പാമ്പൊന്നും വരില്ല. ഇങ്ങനെയൊക്കെ ഒന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി നമ്മുടെ ജനലിലൊക്കെ പല്ലിയും പാറ്റയൊക്കെ വന്നിരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജനലിലൊന്നും പല്ലിയോ പാറ്റയോ അങ്ങനെയൊന്നും വന്നിരിക്കില്ല. ഇതുപോലെ എല്ലാ ജനലിലും നമ്മുടെ ചെറിയ ചെറിയ മൂലകളിലൊക്കെ, വീടിന്റെ മൂലകളിലൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രാണികളുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ രാത്രി സമയത്തൊക്കെ പല്ലിയും പാറ്റയൊക്കെ വന്നിരിക്കും അല്ലേ? അങ്ങനെയൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും പല്ലിയും പാറ്റയൊന്നും വരില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ചെറിയ ചെറിയ ഈച്ചകളൊക്കെ വന്ന് ഒട്ടിയിരിക്കാറുണ്ടല്ലേ, ചെറിയ ചെറിയ പ്രാണികളൊക്കെ. അങ്ങനെയൊക്കെ വരാതിരിക്കാനായിട്ട് ഇത് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ചെടികളിലൊന്നും ചെറിയ ചെറിയ പ്രാണികളൊന്നും വന്ന് ഒട്ടിയിരിക്കില്ല, ഈ വെളുത്തുള്ളിയുടെയും കർപ്പൂരത്തിന്റെയൊക്കെ സ്മെല്ലടിക്കുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ സിങ്കിൽ പണിയെല്ലാം കഴിഞ്ഞ് രാത്രി സമയങ്ങളിൽ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാറ്റ, പല്ലി അങ്ങനെയൊന്നും നമുക്ക് ചെറിയ ചെറിയ പ്രാണികളുടെ ഒന്നും ശല്യം ഉണ്ടാകാതെ നമ്മുടെ സിങ്കൊക്കെ രാവിലെ നന്നായിട്ട് തന്നെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ നമ്മുടെ വീടിന്റെ സൈഡിലൊക്കെ ഇങ്ങനെയൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാമ്പിന്റെയും പെരിച്ചാഴിയുടെയും ഒന്നും ശല്യം നമുക്കുണ്ടാവില്ല. പാമ്പും പെരിച്ചാഴിയൊക്കെ വരാതെ നമുക്ക് ഈ വെളുത്തുള്ളിയും കർപ്പൂരമൊക്കെ നമ്മുടെ വീടിനടുത്തേക്ക് പോലും അതിനെ അടുപ്പിക്കുകയില്ല. ഇതുപോലെയൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. എല്ലാവരും ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യണം. Thank you for watching.